മാരക ലഹരി വസ്തുക്കളുമായി 3 പേർ തലശ്ശേരി പോലീസിന്റെ പിടിയിലായി. തലശ്ശേരി താലായിയിൽ ഓട്ടോറിക്ഷയിൽ വെച്ച് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തലശ്ശേരി സബ് ഇൻസ്പെക്ടർ, സിവിൽ പോലീസ് ഓഫീസർമാരായ പുനീത്, സുബിൻ, പ്രജോഷ് എന്നിവരും ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളായ മിഥുൻ, സനോജ് എന്നീ സിവിൽ പോലീസ് ഓഫീസർമാരും നടത്തിയ തിരച്ചിലിൽ താലായി ഹാർബറിന് മുൻവശം റോഡരികിൽ ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും മാരക ലഹരി വസ്തുക്കളായ 12.51 ഗ്രാം MDMA, 17.1 gram കഞ്ചാവ് എന്നിവ സഹിതം മുഹമ്മദ് ഷിനാസ് KK, Mithun Manoj K, Vishnu PK എന്നിവരെ അറസ്റ്റ് ചെയ്തു. മൂന്നുപേരും മുമ്പും മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെ ശക്തമായ പോലീസ് നിരീക്ഷണവും കാപ്പ ഉൾപ്പെടെയുള്ള പോലീസ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ IPS അറിയിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.